ഹലോ, എൻ്റെ പേര് Asmabi. എൻ്റെ വീട് മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂരാണ്. ഞാൻ സെറ്റിൽഡ് ആയിരിക്കുന്നത് ദുബായിലാണ്. പിന്നെ ഒത്തിരി വർഷത്തിന് ശേഷമാണ് ഞാൻ ഡിഗ്രി വീണ്ടും എടുക്കുന്നത്. പിന്നെ അതും ഓൾറെഡി ഡിഗ്രി ഞാൻ എടുത്തതായിരുന്നു, പക്ഷെ അത് ഇൻകംപ്ലീറ്റഡ് ആയതാണ്. അത് BCom ആയിരുന്നു. ഇപ്പം BA economics എടുക്കാൻ കാരണം വെച്ചാൽ ആ എക്കണോമിക്സ് കോഴ്സിനോട് എനിക്ക് താല്പര്യം ഉണ്ടായിട്ടാണ്. അന്നേ പഠിക്കുന്ന സമയത്ത് ഇഷ്ടമാണ്. പിന്നെ അത് ആ ഇഷ്ടം മനസ്സിൽ കിടന്നതുകൊണ്ടാവും വീണ്ടും എടുക്കാമല്ലോ, എടുത്താലോ, ഈ കോഴ്സ് എടുത്താലോ എന്നുള്ളൊരു ഇതിങ്ങനെ വന്നത്. പിന്നെ learnwise ചൂസ് ചെയ്യാൻ കാരണം ലേൺ വൈസിന് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഡ്സും ഇതൊക്കെ എല്ലാം സോഷ്യൽ മീഡിയാസിൽ കാണാറുണ്ട്. പക്ഷേ ലേൺ വൈസിൻ്റെത് ഞാൻ ഗൂഗിളിലാണ് ഫസ്റ്റായിട്ട് അതിൻ്റെ കണ്ടത്. അതിൻ്റെ ആഡ് കണ്ടപ്പോൾ ഞാനത് സെർച്ച് ചെയ്ത് അത് എനിക്ക് തോന്നുന്നു അത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഇതാണെന്ന് മനസ്സിലായി. പിന്നെ അതിൽ യൂട്യൂബിൽ അതിൽ കയറി അതിൻ്റെ വീഡിയോസും അതിൽ തന്നെ ആദ്യത്തെ പ്രീവിയസ് ഓറിയൻറ്റേഷൻ ക്ലാസ്സസ്സൊക്കെ ചില ഞാൻ കേട്ടിരുന്നു. ചില ബേസിക് ക്ലാസ്സസും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ കാരണം. ഇൻഷാ അള്ളാ ഇത് കംപ്ലീറ്റ് ആവട്ടെ, കംപ്ലീറ്റഡ് ആവണം എന്നാണ് ആഗ്രഹം.